അല്ല, ഇത് ഇപ്പം ഇനിയിപ്പം ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അത്ര കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ വാർത്തകളുടെ കാര്യത്തിൽ ഇപ്പം ഒരനുഭവം പാലക്കാട് നിന്ന് കുറച്ചൊക്കെ മാധ്യമങ്ങൾ പഠിച്ചിട്ടുണ്ടാവുന്ന ഞങ്ങൾ കരുതിയത്. അന്ന് ഞങ്ങളെല്ലാവരോടും പറഞ്ഞതാണ്, ഈ ഫ്ലാഷ് ന്യൂസുകളും തലക്കെട്ടുകളും അല്ല ഇവിടുത്തെ റിസൾട്ടായിട്ട് വരാൻ പോകുന്നത്, നിങ്ങളത് എഴുതി വെച്ചോ, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ പാലക്കാട് ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞപ്പോഴും ഒട്ടും പ്രാധാന്യമില്ലാത്ത ആളുകളെ പോലും പിടിച്ചിരുത്തി ഒന്ന് ഒരു മണിക്കൂർ ലൈവ് കൊടുത്തിട്ട് ഞങ്ങളെല്ലാം കൂടെ കൊഴിഞ്ഞു പോയി, ഞങ്ങളെല്ലാം തീർന്നു അവസാനിച്ചു എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തി ഞങ്ങളെന്തോ വലിയ സമ്മർദ്ദത്തിലാണെന്ന് പറഞ്ഞ് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് അവരുടെ ഒരു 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 പരിപാടി നടത്തുന്നത് കണ്ടപ്പോഴത്തേക്കും ഒരു ഒരു മാധ്യമം അന്ന് റിപ്പോർട്ട് ചെയ്യാണ്, ഇപ്പുറത്ത് ചങ്കിടിപ്പാണ്, ഞങ്ങളെ കഴിഞ്ഞു തീർന്നു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞതാണ്. ജനങ്ങളുടെ പൾസാണ് ഞങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. ജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്ന് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത്. അതിനെ തന്നെയാണ് ഞങ്ങൾ റിലൈ ചെയ്യുന്നത്. ഒരു വാർത്തയും ഞങ്ങളെ എത്രത്തോളം ബോധപൂർവം ക്ഷീണിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് വെക്കുന്നതാണെങ്കിലും അതൊന്നും ഞങ്ങളെ തളർത്താൻ പോകുന്ന ഒന്നല്ല. ഇന്നലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെ യോഗത്തിൽ മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറഞ്ഞത് ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയാണ്, ഞങ്ങൾ ഏൽക്കുന്നു, വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഈ നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്തിനെ നിയമസഭയിലേക്ക് എത്തിച്ചിരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ റിവ്യൂ പ്രവർത്തനങ്ങളിലൊക്കെ ഭാഗമായിട്ട് പോലും അത്ര സ്ട്രോങ് ആയിട്ട് പറയുമ്പോൾ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ വാചകം ഉപയോഗിക്കുന്നു, കുത്തിത്തിരിപ്പ് വാർത്തകൾ ഞങ്ങളുടെ ആത്മവിശ്വാസം കെടുത്തുമെന്നോ ഇവിടുത്തെ റിസൾട്ടിനെ സ്വാധീനിക്കുമെന്നോ അത് ആഗ്രഹിക്കുന്ന ആരും മോഹിക്കേണ്ടതില്ല എന്ന് മാത്രം പറയുന്നു. ഒരു കാര്യം കൂടെ ആഡ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുക, മുഖ്യമന്ത്രി ചതിയെ പറ്റിയൊക്കെ പറഞ്ഞു, വലിയ ചതിയെ സംബന്ധിച്ചൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്ന എല്ലാ മുന്നൊരുക്കങ്ങളിലും എല്ലാ യോഗങ്ങളിലും പങ്കെടുത്ത ഒരാളെ രാത്രിയോട് രാത്രി മാറ്റി പിറ്റേ ദിവസം സ്ഥാനാർത്ഥിയാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ നിഘണ്ടുവിൽ ഈ ചതി എന്നുള്ള ഒരു പിന്നെ വാക്ക് രണ്ട് അക്ഷരം ഉണ്ടായിരുന്നില്ലേ എന്നുള്ള ഒരാത്മപരിശോധന നടത്താൻ അദ്ദേഹവും തയ്യാറാവും. അപ്പോൾ ഇവിടെ ചതിക്കപ്പെടുന്നത് കേരളത്തിലെ ജനങ്ങളാണ്, നിലമ്പൂരിലെ ജനങ്ങളാണ് ചതിക്കപ്പെട്ടത്. ഈ ഗവൺമെൻറ് അവിടെ കൊടുത്ത ഒരു വാക്കും പാലിക്കാതെ ഇന്നലെ ഷൗക്കത്ത് കൃത്യമായി സൂചിപ്പിച്ചു K S R T C bus സ്റ്റാൻഡിൻ്റെ കാര്യം. മുന്നൂറ് ആദിവാസി കുടുംബങ്ങൾ പെട്ട പിന്നെ സങ്കേതങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ഇപ്പോഴും ഒരു ഷീറ്റ് മറച്ച് താമസിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, ഒരു ശൗചാലയം അവർക്ക് കിട്ടാൻ വേണ്ടി കോടതിയിൽ പോവേണ്ടി വരുന്ന അവസ്ഥ ഈ പഞ്ചായത്തിലാണ് അവർക്ക് പോവേണ്ടി വരുന്ന അവസ്ഥ. ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് തിരികെ ജീവിതത്തിലേക്ക് വരാൻ സഹായം കൊടുക്കാതെ അവരെ അവരെ അവഗണിച്ച അവസ്ഥ, ഗവൺമെൻറ് കോളേജിന് ഒരു കെട്ടിടമോ സ്ഥലമോ ഒന്നും ഇല്ലാതാക്കുന്ന അവസ്ഥ. ഇപ്പോൾ വഞ്ചിക്കപ്പെട്ടത് നിലമ്പൂരിലെ ജനങ്ങളാണ്, ഈ ഗവൺമെൻറ്റാണ് അവരെ വഞ്ചിച്ചത്. ചതിക്കുള്ള മറുപടി നിലമ്പൂർ കൊടുക്കും, അത് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയമായിരിക്കും.